ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ എൽ ജി എസ് രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ ജി എസിൻ്റെ കുറച്ച് അപ്ഡേറ്റും കുറച്ച് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങളും ആണ് പറയാൻ പോകുന്നത്. മെസ്സേജ് പുതിയ രണ്ടാമത് മെസ്സേജ് വന്ന കുറച്ച് കാര്യങ്ങളൂടെ പറയാം എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, എല്ലാവരും ഡെയിലി മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ് ഇതെന്താണെന്ന് ഒന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഏതെങ്കിലും ഒരു ലിസ്റ്റ്, എൽ ജി എസ് വേണമെന്നില്ല, ഏതെങ്കിലും ഒരു ലിസ്റ്റ് നമ്മൾ എടുക്കുക. നമ്മളിപ്പം എൽ ജി എസിൻ്റെ കാര്യം പറയുന്നത് കൊണ്ട് എൽ ജി എസിൻ്റെ തിരുവനന്തപുരം ജില്ലയാണ് ഇപ്പം നമ്മൾ എക്സാമ്പിളായിട്ട് എടുക്കുന്നത്. അപ്പം തിരുവനന്തപുരം ജില്ലയിൽ എങ്ങനെയാണ് നമ്മുടെ കട്ട് ഓഫ് കണ്ടുപിടിക്കുന്നത്, അതിൻ്റെ കാര്യങ്ങൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. പി എസ് സി തീരുമാനിക്കുന്നു തിരുവനന്തപുരം ജില്ലയിൽ അറുന്നൂറ് പേരുടെ ലിസ്റ്റാണ് ഇടുന്നത്. അതായത് മെയിൻ ലിസ്റ്റ് അറുന്നൂറ് പേരുടെ ലിസ്റ്റാണ് ഇടുന്നത് പി എസ് സി തീരുമാനിച്ചു. അപ്പോൾ പി എസ് സി നമ്മുടെ വാല്യൂഷൻ എല്ലാം കഴിഞ്ഞു, നമ്മുടെ എല്ലാവരുടെയും മാർഗും എല്ലാം കയ്യിലുണ്ട്, പി എസ് സിയുടെ കയ്യിലുണ്ട്. അപ്പോൾ ആദ്യം ഏറ്റവും ഹൈ, അതായത് ഫസ്റ്റ് റാങ്ക് ഫസ്റ്റ് മേടിച്ച ഒരാൾ കാണുമല്ലോ, അപ്പം തൊണ്ണൂറും തൊണ്ണൂറ്റി രണ്ടൊക്കെ മേടിച്ച ആൾക്കാർ കാണുമായിരിക്കും. അപ്പോൾ അവിടെ തൊട്ട് താഴോട്ട്, അതായത് മാർക്ക് കൂടി കൂടിയതിൽ നിന്ന് കുറഞ്ഞതിലോട്ട് ഒരു ലിസ്റ്റ് തയ്യാറാക്കും. ആ ലിസ്റ്റ് തയ്യാറാക്കിയതിന് ശേഷം ഇപ്പം അറുന്നൂറാമത് കിടക്കുന്ന ആൾക്ക് എത്ര മാർക്കാണ് കിട്ടിയത് എന്ന് നോക്കും. അപ്പോൾ അറുന്നൂറ് പേരുടെ ലിസ്റ്റ് ഇടാനാണ് പി എസ് സി തീരുമാനിച്ചത്. അപ്പോൾ അറുന്നൂറാമത് കിടക്കുന്ന ആൾക്ക് എത്ര മാർക്കാണ് പി എസ് സി കണ്ടുപിടിക്കുക. നോക്കുമ്പോഴത്തേന് അതിൽ അറുപത്തിയെട്ട് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്കാണ് അറുന്നൂറാമത് കിടക്കുന്ന ആൾക്ക് കിട്ടിയ മാർക്ക്, അറുപത്തിയെട്ട് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്ക്. പിന്നെ താഴോട്ട് നോക്കുമ്പോൾ ഒരു ഏഴ് പേർക്കും കൂടെ, ഒരു അറുന്നൂറ്റി ഒന്ന്, അറുന്നൂറ്റി രണ്ട്, അറുന്നൂറ്റി മൂന്ന്, അറുന്നൂറ്റി നാല്, അറുന്നൂറ്റി അഞ്ച്, അറുന്നൂറ്റി ആറ്, അറുന്നൂറ്റി ഏഴ്, ഈ ഏഴ് പേർക്കും കൂടെ അറുപത്തിയെട്ട് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്ക് കിട്ടിയിട്ടുണ്ട്. അറുന്നൂറ് പേർക്ക് ലിസ്റ്റ് ഇടാൻ പറ്റുമോ? ഇല്ല. ഈ ഏഴ് പേരെയും കൂടെ അവിടെ ഉൾപ്പെടുത്തണം. അങ്ങനെയാണ് പി എസ് സി അറുന്നൂറ്റി ഏഴ് പേരുടെ ലിസ്റ്റ് ഇട്ടു, കട്ട് ഓഫ് അറുപത്തിയെട്ട് പോയിന്റ് മൂന്ന് മൂന്ന്. അപ്പോൾ ഈ അറുന്നൂറ്റി എട്ടാമത് കിടക്കുന്ന ആൾക്ക് ചിലപ്പം അറുപത്തിയെട്ട് മാർക്കായിരിക്കും. അപ്പം അറുന്നൂറ്റി എട്ടാമത് കിടക്കുന്ന ആൾക്ക് അറുപത്തിയെട്ട് മാർക്ക്, അറുന്നൂറ്റി ഏഴാമത് കിടക്കുന്ന ആൾക്ക് അറുപത്തിയെട്ട് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്ക്. പോയിന്റ് മൂന്ന് മൂന്നിന്റെ വ്യത്യാസം കൊണ്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടില്ല. അപ്പം അങ്ങനെയാണ് main list P S C തയ്യാറാക്കുന്നത്. ഇനി സപ്ലിമെന്ററി ലിസ്റ്റ്, സപ്ലിമെന്ററി ലിസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത്? അപ്പോൾ ഈ P S C main list മൊത്തം നോക്കും. മെയിൻ ലിസ്റ്റ് മൊത്തം നോക്കിയിട്ട് റിസർവേഷൻ ഉള്ള കാൻഡിഡേറ്റ്, ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മുസ്ലിം സമുദായത്തിലുള്ള ആൾക്കാർ, അപ്പം തിരുവനന്തപുരം ജില്ലയിലെ കാര്യമാണ് ഞാൻ പറയുന്നത് പറഞ്ഞു. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ മുസ് മെയിൻ ലിസ്റ്റിൽ ഇപ്പോൾ അറുപത്തെട്ട് പോയിന്റ് മൂന്ന് മൂന്ന് എട്ട് അറുന്നൂറ്റി ഏഴ് പേരുടെ ലിസ്റ്റാണ് പി എസ് സി തയ്യാറാക്കി മെയിൻ ലിസ്റ്റ് ഇട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ അറുന്നൂറ്റി ഏഴ് പേരിൽ എത്ര മുസ്ലിം സമുദായത്തിലുള്ള ആൾ ആളുണ്ടെന്ന് നോക്കും. അപ്പോൾ എത്ര മുസ്ലിം സമുദായത്തിലുള്ള ആളുണ്ടെന്ന് നോക്കുമ്പോൾ അതിനകത്ത് മുപ്പത് പേരുണ്ടെന്ന് വെച്ച്, മെയിൻ ലിസ്റ്റിൽ തന്നെ ഈ അറുന്നൂറ്റി ഏഴ് അറുന്നൂറ്റി ഏഴ് പേരിൽ മുപ്പത് പേരുണ്ടെന്ന് വെച്ച്, അപ്പോൾ അതിൻ്റെ ആനുപാതികമായിട്ടാണ് സപ്ലിമെന്ററി ലിസ്റ്റ് മുസ്ലിമിന് ഇടുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഇനി മുസ്ലിമിൻ്റെ എൽ ജി എസിൻ്റെ ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റിന് പത്താണ്. ഓക്കെ, അതർ ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റിന് മുസ്ലിംസിന് പന്ത്രണ്ടും ലാസ്റ്റ് ഗ്രേഡിന് പത്തുമാണ്. അറുന്നൂറ്റി ഏഴ് പേരുടെ ലിസ്റ്റ് ഇട്ടപ്പോൾ മുപ്പത് പേരാണ് മെയിൻ ലിസ്റ്റ്. അത്രയൊന്നുമല്ല, ഞാൻ ഏകദേശം ഒരു കണക്ക് പറഞ്ഞാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. മുപ്പത് പേര്. അപ്പം അറുന്നൂറ് പേര് നമ്മൾ റൗണ്ടായിട്ട് അറുന്നൂറ് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഉൾപ്പെട്ടത് എന്ന് നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ ഈ അറുന്നൂറ് അറുന്നൂറ് പേരും പോകുമ്പോൾ റിസർവേഷനിൽ എത്ര മുസ്ലിം സമുദായത്തിലുള്ള ആൾക്കാർ പോകുമെന്ന് ചെക്ക് ചെയ്യും. അപ്പം പത്ത് ഞാൻ പറഞ്ഞു നൂറ് is to പത്താണെന്ന്. അപ്പം നൂറ് is to പത്ത് പോകുമ്പോൾ നൂറ് അഡ്വൈസ് പോകുമ്പോൾ അത് പത്തെണ്ണം മുസ്ലിം സമുദായത്തിലുള്ളതായിരിക്കും. അപ്പം അറുന്നൂറ് പേര് പോകുമ്പോൾ എത്ര പേരും? അറുപത് പേരാണ് പോകേണ്ടത്. ഓക്കെ, അറുപത് പേരാണ് മുസ്ലിം സമുദായത്തിലുള്ള ആൾക്കാർ പോകേണ്ടത് റിസർവേഷൻ. പക്ഷേ മെയിൻ ലിസ്റ്റിൽ എത്ര പേരേ ഉള്ളൂ? മുപ്പത് പേരേ ഉള്ളൂ. ഓക്കെ, ക്ലിയർ ആയെന്നുണ്ടല്ലോ? യെസ്. അപ്പോൾ ഈ മെയിൻ ലിസ്റ്റിലുള്ള പല ആൾക്കാരും ഒ സിയിലും കയറി പോകും. ഓക്കെ, മുസ്ലിം സമുദായത്തിലുള്ള മുപ്പത് പേരെന്ന് മെയിൻ ലിസ്റ്റിലുള്ള ആൾക്കാർ, അതിൽ കുറച്ച് ആൾക്കാരും ഒ സി, അതായത് ഓപ്പൺ കോമ്പറ്റീഷനിൽ കയറി പോകും. അപ്പോൾ പിന്നെ അവിടെ ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു. അവിടെ കുറഞ്ഞ് നമ്മളൊരു ഇരുപത്തി അഞ്ചായിട്ട് കണക്കൂട്ടി. ബാക്കി അഞ്ച് പേര് ഒ സി ഒ സിയിൽ കയറിപ്പോയി. പക്ഷെ നമുക്ക് എത്ര വേണം? അറുപത് വേണം. ഓക്കെ, അപ്പോൾ ഇരുപത്തഞ്ച്, ബാക്കി എത്ര കുറവുണ്ട്? മുപ്പത്തിയഞ്ച് പേരുടെ കുറവുണ്ട്. അപ്പോൾ ഈ മുപ്പത്തിയഞ്ച് പേർക്ക് ആ ഏകദേശം ഈ ഒരു റേഞ്ചാണ് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ കിട്ടുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇരുപത്തിയഞ്ച് പേര് മെയിൻ ലിസ്റ്റിലുണ്ട്. മൊത്തം മുപ്പത് പേരുണ്ടായിരുന്നു. അതിൽ അഞ്ച് പേര് ഒ സിയിൽ പോയി എന്ന് നമ്മൾ സങ്കല്പിച്ചു. പിന്നെ ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച് പേര്. അപ്പം പിന്നെ ടോട്ടൽ പോകണമെങ്കിൽ അറുപത് പേര് വേണം. ബാക്കി മുപ്പത്തിയഞ്ച് പേർക്ക് കൂടായിരിക്കും P S C supplementary list ഇടുന്നത്. ക്ലിയർ ആവുന്നുണ്ടോ? ഇങ്ങനെയാണ് ഓരോ സമുദായത്തിനും ഇടുന്നത്. ഓക്കെ, നമ്മുടെ റിസർവേഷൻ സപ്ലിമെൻ്ററി ലിസ്റ്റ് ഇടുന്നത് ഇ ഡബ്ല്യു എസ് ആയാലും അങ്ങനെ. ഇപ്പം ജനറലിൻ്റെ കാര്യം പി എസ് സി ചെക്ക് ചെയ്തില്ല. General without E W S ഉള്ള ആൾക്കാർ കാര്യം പി എസ് സി ചെക്ക് ചെയ്തില്ല. കാരണം ഇതിന് ഈ മെയിൻ ലിസ്റ്റിലുള്ള എല്ലാവരും ഓപ്പൺ കോമ്പ ഈ അറുന്നൂറ് പേരും ഓപ്പൺ കോമ്പറ്റീഷനിൽ പോകാൻ ഇതുള്ളതാണ്. നമുക്ക് ഏതൊക്കെ ആൾക്കാർ റിസർവേഷനിൽ പോകും, ഏതൊക്കെ ആൾക്കാർ ഒ സി കയറി പോകുന്ന നമുക്ക് റൊട്ടേഷൻ ചാർട്ട് നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ എത്ര വേക്കൻസി ഉണ്ട്. ആ വേക്കൻസിയുടെ അനുസരണത്തിൽ മാത്രമേ എത്ര ആൾക്കാർ ഒ സിയിൽ കയറി പോകും അല്ലെങ്കിൽ റിസർവേഷനിലാണോ കയറി പോകുന്നതെന്ന് പറയാൻ പറ്റത്തുള്ളൂ ഈ അറുന്നൂറ് പേരിൽ. ഇതിൽ ഞാൻ പറഞ്ഞ എക്സാമ്പിൾ വെച്ചിട്ട് ഇതിൻ്റെ ഒരു ആനുപാതികമായിട്ടാണ് എല്ലാത്തിൻ്റെയും സപ്ലിമെൻ്ററി ലിസ്റ്റ് ഇടുന്നത്. കുറച്ച് സമുദായത്തിൻ്റെ ഇതിൽ ലിസ്റ്റിൽ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരിക്കൂ. അതെന്തായിരിക്കും? അത് റിസർവേഷൻ അവർക്ക് കുറവാണ്. റിസർവേഷൻ കുറവായതുകൊണ്ട് മെയിൻ ലിസ്റ്റിൽ തന്നെ അവർക്ക് കുറച്ചധികം ആൾക്കാരുണ്ട്. അപ്പം റിസർവേഷൻ കാൻഡിഡേറ്റ് ഒരു പത്തോ പതിനഞ്ചോ പേര് മാത്രമേ അവിടെ ഇടാറുള്ളൂ ചില റിസർവേഷൻ സമുദായത്തിൽ. നിങ്ങൾ ഏതായാലും ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. എൽ ജി എസിലോട്ട് നമ്മൾ തിരിച്ചു വരുമ്പോൾ പി എസ് സി അങ്ങനെ കുറച്ച് ആൾക്കാർ, ഏകദേശം ഒരു പത്ത് ശതമാനത്തോളം ആൾക്കാർ, അപ്പോൾ അറുന്നൂറ് പേരുടെ ലിസ്റ്റാണ് ഇടുന്നത്. അതിൻ്റെ ഒരു പത്ത് ശതമാനം. ഓക്കെ, അപ്പോൾ അറുന്നൂറിൻ്റെ പത്ത് ശതമാനം എന്ന് പറയുന്നത് അറുപതാണ്. ഓക്കെ, അറു അറുപത് പേർ കൂടെ അഡീഷണൽ പോട്ടെ, നമുക്ക് നൂറ് പേർ കൂടെ അയച്ച് അയച്ചേക്കാം. ഒരു എഴുന്നൂറ് പേർക്ക് പി എസ് സി മെയിൻ ലിസ്റ്റിൽ വേണ്ടിയിട്ട് ഇതിന് അയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതേ ആനുപാതികത്തിൽ തന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റ് എന്നുള്ള തയ്യാറാക്കിയിൽ നിന്ന് പത്ത് ശതമാനത്തിൽ കൂടുതൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ അയച്ചു നിന്നിട്ട് പി എസ് സി ഒരു സമയം കൊടുത്തു, ഇത്ര ദിവസത്തിനുള്ളിൽ നിങ്ങൾ സർട്ടിഫിക്കറ്റിൽ അപ്ലോഡ് ചെയ്യുക, ഡിക്ലറേഷൻ കൊടുക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കൊടുത്തു. പി എസ് സി അതിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞ്, അതായത് ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം പി എസ് സി വീണ്ടും ഒരു സ്ക്രൂട്ടിനി നടത്തിയതിന് ശേഷം ചെക്ക് ചെയ്തു, എത്ര പേര് മെയിൻ ലിസ്റ്റിൽ എത്ര പേര് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എത്ര പേര് ഡിക്ലറേഷൻ കൊടുത്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യുമ്പോൾ പി എസ് സിക്ക് ചിലപ്പം ഈ അറുന്നൂറ് പേരെന്നാണല്ലോ പറഞ്ഞത്, അറുന്നൂറ് പേർ ലിസ്റ്റഡാണ് പി എസ് സി തീരുമാനിച്ചത്. നോക്കുമ്പോൾ ഒരു അഞ്ഞൂറ്റി എൺപത് പേര് മാത്രമേ കറക്റ്റായിട്ട്, ബാക്കിയുള്ളവരും ഡിക്ലറേഷൻ കൊടുത്തില്ല. അവർ ചിലപ്പം ഡിഗ്രി ഉണ്ടായിരിക്കും, ചിലപ്പോൾ അവർ വേറെ ജോലി ചെയ്തിട്ടുണ്ടായിരിക്കും, അവരൊന്നും ഡിക്ലറേഷൻ ഒന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഇരുപത് പേരുടെ ക്യാൻസൽ ചെയ്തു. പിന്നെ ഒരു ഇരുപത് പേരുടെ അവിടെ കുറവുണ്ട്. ഓക്കെ, ഈ ഇരുപത് പേർക്ക് വേണ്ടിയിട്ട് പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ നേരത്തെ നമ്മൾ അറുപത്തിയെട്ട് അറുപത്തിയെട്ട് പോയിന്റ് മൂന്ന് മൂന്നിലാണ് അവിടെ സ്റ്റോപ്പ് ചെയ്തത്. പിന്നെ അറുപത്തിയെട്ടാണ്. ഈ അറുപത്തെട്ട് ഇതെടുക്കുമ്പോഴത്തേന് ഈ ഇരുപത് പേരെ കിട്ടുന്നുണ്ടോ എന്ന് നോക്കും. നോക്കുമ്പം ഏകദേശം ഒരു ഇരുപത് പേര്, ഇരുപത് ഇരുപത്തഞ്ച് പേരെ കിട്ടുന്നുണ്ട്. അന്നേരം അവർക്കും കൂടെ പി എസ് സി എന്ത് ചെയ്യും? മെസ്സേജ് അയക്കും. അങ്ങനെയാണ് രണ്ടാമതും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വരുന്നത്. ഇനി എൻ്റെ ഒരു അഭിപ്രായത്തിൽ രണ്ടാമത് മെസ്സേജ് വന്നത് മിക്കതും റിസർവേഷൻ സമുദായത്തിലുള്ള ആൾക്കാരാണ്. രണ്ടാമത് general without E W S ഏതെങ്കിലും ഉദ്യോഗാർത്ഥികൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല കറക്റ്റ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് general without E W S രണ്ടാമത് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ അവർ ഈ വീഡിയോയ്ക്ക് താഴെയൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം കുറച്ച് ജില്ലയിലെ രണ്ടാമതും ഒക്കെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് രണ്ടാമത് മെസ്സേജ് വന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത്. ഇപ്പം ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി എൽ ജി എസിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.